നമസ്കാരം. ന്യൂസിലൻഡിലെ മുസ്ലിം പള്ളികളിൽ കയറി നിരപരാധികളെ വെടിവെച്ചു കൊന്ന ബ്രെൻഡൻ ടാരന്റിനോട് ക്ഷമിക്കാനാണ് തന്റെ മനസ്സ് പറയുന്നതെന്ന് വെടിവെപ്പിൽ പരിക്കേറ്റ ഫരീദ് അഹമ്മദ്. ശത്രുക്കളോട് പൊറുക്കാനും അവരെ സഹോദരന്മാരായി കാണാനുമുള്ള വിശാല മനസ്സാണ് തനിക്ക് മതം സമ്മാനിച്ചതെന്ന് ഫരീദ് പറയുന്നു. വെടിവെപ്പിൽ ഫരീദിന് ഭാര്യയെ നഷ്ടപ്പെട്ടു. വികലാംഗനായ ഫരീദ് വീൽചെയറിൽ പുറത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നു. christchurch ഇലെ അൽനൂർ പള്ളിയിൽ പ്രാർത്ഥിക്കുന്നതിനിടെയാണ് ഫരീദും ഭാര്യ ഹുസ്ന അഹമ്മദും വലതുവംശയായ വെറിയനായ ടാരന്റിന്റെ തോക്കിന് മുന്നിൽപ്പെട്ടത്. ടാരന്റ് വെടിയുതിർക്കുന്നതിനിടെ വീൽചെയർ നിരക്കി ഫരീദ് എങ്ങനെയോ രക്ഷപ്പെടുകയായിരുന്നു. നിലവിളിച്ചു കൊണ്ടോടിയ ഹുസ്നയ്ക്ക് വെടിയേറ്റു. അവർ തൽക്ഷണം മരിച്ചു വീഴുകയും ചെയ്തു. ഭാര്യയെ വെടിവെച്ചു കൊന്നവനോട് ക്ഷമിക്കാനാവുമോ എന്ന് പലരും ചോദിച്ചു. എന്നാൽ അതൊരു മനുഷ്യനാണെന്നും അയാളും എൻ്റെ സഹോദരനാണെന്നും ഞാൻ കരുതുന്നു എന്നാണ് ഫരീദ് പ്രതികരിച്ചത്. അയാളോട് ക്ഷമിക്കാനാണ് തന്റെ മതം പഠിപ്പിച്ചതെന്നും ഫരീദ് പറയുന്നു. ചിലപ്പോൾ അയാളുടെ മനോനില തകരാറിലായിരുന്നിരിക്കാമെന്നാണ് ഫരീദ് പ്രതികരിച്ചത്. അതിനെന്തെങ്കിലും തക്കതായ കാരണവും ഉണ്ടാകും. അയാളെയും സഹോദരനായി മാത്രമേ തനിക്ക് കാണാനാവൂ എന്നും ഫരീദ് ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തനിക്കൊപ്പം പ്രാർത്ഥിച്ചിരുന്നവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയ ശേഷം ഭർത്താവിനെ തേടി തിരികെ പള്ളിക്കകത്തേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഹുസ്നയ്ക്ക് വെടിയേൽക്കുന്നത്. പള്ളിക്കകത്തേക്ക് വന്നയുടനെ പിന്നിൽ നിന്നും അവർക്ക് വെടിയേൽക്കുകയായിരുന്നു. എന്നാൽ ഇതേ സമയം വീൽ ചെയറിൽ നിരങ്ങി നീങ്ങിയ ഫരീദ് പാർക്കിംഗ് ഏരിയയിൽ തന്റെ വാഹനത്തിനു പിന്നിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ആളുകൾ വെടിയേറ്റു വീഴുന്നതും ജനാലയിലൂടെയും മറ്റും ചാടി രക്ഷപ്പെടുന്നതുമൊക്കെ അവിടെയിരുന്ന് അദ്ദേഹം വീക്ഷിക്കുകയായിരുന്നു. ഹുസ്നയും രക്ഷപ്പെട്ടിരിക്കാം എന്നാണ് അദ്ദേഹം കരുതിയത്. കൊലയാളി പോയ ശേഷം ഫരീദ് തിരികെ പള്ളിക്കകത്തേക്ക് വീൽചെയർ ഉരുട്ടിയെത്തി. ആരെയെങ്കിലും രക്ഷിക്കാനാവും എന്ന പ്രതീക്ഷയിലായിരുന്നു അത്. എന്നാൽ അവിടെ വെടിയേറ്റു വീണ മൃതദേഹങ്ങൾ കടന്നുപോകാൻ അദ്ദേഹത്തിന്റെ വീൽചെയറിന് സാധിച്ചില്ല. ഹൃദയഭേദകമായ കാഴ്ചകൾ കാണാനാകാതെ തനിക്ക് മുഖം തിരിക്കേണ്ടി വന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. പോലീസ് എത്തി മൃതദേഹങ്ങൾ നീക്കുമ്പോൾ മാത്രമാണ് ഹുസ്നയും വെടിയേറ്റു മരിച്ചുവെന്ന വിവരം അദ്ദേഹം അറിയുന്നത്. കൊലയാളിയെ നേരിൽ കാണാൻ സാധിക്കുകയാണെങ്കിൽ അയാളെ ആശ്ലേഷിച്ച് സമാധാനപ്പെടുത്താനാകും താൻ ശ്രമിക്കുക എന്ന് ഫരീദ് പ്രതികരിച്ചു. അയാളുടെ ഉള്ളുലച്ച വേദനയാകും ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചതെന്നാണ് ഫരീദിന്റെ വിശ്വാസം. വെറുപ്പിൻ്റേതല്ലേ സ്നേഹത്തിന്റെ സന്ദേശമാണ് മതങ്ങൾ പരത്തേണ്ടതെന്നും ഹുസ്നയുടെ ഓർമ്മകളായി തികട്ടി വന്ന കണ്ണുനീരൊപ്പിക്കൊണ്ട് ഫരീദ് പ്രതികരിച്ചു.